പ്രകൃതിയിൽ സ്വാഭാവികമായി ബോൺസായികൾ ഉണ്ടാവുന്ന കാര്യം നിങ്ങൾക്കറിയാമോ?
നമ്മുടെ ചുമരിലൊരു ആൽമരം മുളച്ചപ്പോൾ നമ്മൾ അത് ബോൺസായി ആക്കുമെന്ന് പറഞ്ഞപ്പോൾ കുറേ പേര് പറഞ്ഞിരുന്നു ഇത് അൺഎത്തിക്കലാണ്, അൺനാച്ചുറലാണെന്നൊക്കെ. പക്ഷേ നാച്ചുറലി ബോൺസായികൾ ഉണ്ടാവുന്നുണ്ട്. അതിലൊരു എക്സാമ്പിളിൻ്റെ മേലെയാണ് ഞാനിപ്പോൾ കയറി നിൽക്കുന്നത്.
ചെടികൾ ജീവനുള്ള വസ്തുക്കളാണെന്ന് നമുക്കെല്ലാം അറിയാം. പക്ഷേ അവയ്ക്ക് വേദനയോ ചിന്തകളോ ഒന്നുമില്ല. ലഭിക്കുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് വളരാൻ മാത്രമേ അവർക്കറിയൂ. കിട്ടുന്നത് ഐഡിയൽ കണ്ടീഷൻസ് ആണെങ്കിൽ അവരുടെ ഡി എൻ എ പ്രകാരമുള്ള വളർച്ച അവർക്ക് ലഭിക്കും. പക്ഷേ കിട്ടുന്ന സാഹചര്യങ്ങൾ കുറവാണെങ്കിലോ അവ സ്ട്രെസ്ഡ് ആണെങ്കിലോ അവരുടെ ജനറ്റിക്സ് പ്രകാരമുള്ള വളർച്ച അവർക്ക് കിട്ടില്ല. ജനറ്റിക്സ് എന്നത് ഒരു ബിൽഡിംഗ് ഉണ്ടാക്കാനുള്ള പ്ലാനും ന്യൂട്രിയൻസും സാഹചര്യങ്ങളും കമ്പിയും സിമെന്റുമായി കൂട്ടിയാൽ പ്ലാനിന് പ്രകാരമുള്ള കമ്പിയും സിമെന്റും ഉണ്ടെങ്കിലേ ബിൽഡിങ്ങിന് യഥാർത്ഥ വലിപ്പത്തിലെത്താൻ കഴിയുകയുള്ളൂ. അതുതന്നെയാണ് ജീവനുള്ള വസ്തുക്കളുടെ കാര്യത്തിലും സംഭവിക്കുന്നത്. ഇവിടെ പുഴയ്ക്ക് നടുവിലുള്ള പാറകളിൽ ഇഷ്ടം പോലെ ബോൺസായികൾ നമുക്ക് കാണാം. ഇവയൊക്കെ തന്നെ ഒരുപാട് വർഷം പ്രായമുള്ളവരാണ്. മഴക്കാലത്ത് വെള്ളം കൂടുമ്പോൾ ആ ശക്തിയിൽ കൊമ്പുകളൊക്കെ ഒടിഞ്ഞു പോവുകയും പാറകളുടെ വിടവിൽ വളരുന്നതിനാൽ വേരുകൾക്കധികം വളരാനും കഴിയില്ല. ഈ കാരണങ്ങൾ കൊണ്ട് ഇവയുടെ വളർച്ച മുരടിച്ച് ഇവ കുഞ്ഞൻ ചെടികളായ വൻമരങ്ങളായി മാറുന്നു. സത്യത്തിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ബോൺസായികൾ ഇതേ സംഗതികൾ നമ്മൾ കൈകൊണ്ട് ചെയ്യുന്നു എന്ന് മാത്രം. നമ്മുടെ കാടുകളിൽ ഇതുപോലെ ഇഷ്ടം പോലെ ബോൺസായികൾ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇതിൽ യാതൊരു പാരിസ്ഥിതിക പ്രശ്നമോ അൺഎത്തിക്കലായിട്ടോ ഒന്നുമില്ല. ഇനി ഇതിൽ നല്ലൊരെണ്ണം നോക്കി ഞാൻ വീട്ടിൽ കൊണ്ടുപോയി റീപ്ലാന്റ് ചെയ്യും. അതിൻ്റെ അപ്ഡേറ്റ് വഴി അറിയിക്കാം.